യങ്ങായതുപോലെ എന്താ?
ഞാനല്ലേ ചെറിയ പാച്ചൊക്കെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും.
അതെ, എന്തേലും. ആ.
എങ്ങെന്താണെന്നറിയോ, ഒരു മൂന്നാല് സ്റ്റണ്ട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും.
സ്റ്റണ്ടിന്റെ എണ്ണം കൂടുമ്പോൾ
ഞങ്ങൾക്ക് സ്റ്റണ്ടിൻ്റെ എണ്ണം കൂടുന്തോറും യങ്ങായിക്കൊണ്ടിരിക്കും.
ഹെൽത്ത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുമല്ലേ? ഫുഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഫുഡ് ആവശ്യമില്ലാത്തൊന്നും കഴിക്കില്ല.
ആ ഹാ.
നോൺ വെജ് കഴിയുന്ന ഒഴിവാക്കി. ഇപ്പം കഴിക്കേണ്ടതൊക്കെ ജീവിതത്തിൽ കഴിച്ചു കഴിച്ചു. പിന്നെ വളരെ ലിമിറ്റഡ് ആക്കിയിട്ടുണ്ട്. അതാണ്, അതുകൊണ്ട് ഇങ്ങനെ പോകും.
ബോഡി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം അല്ലേ?
മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഇപ്പോൾ, ഇല്ലെങ്കിൽ കൈവിട്ട് പോകും.
ഉം ഉം.
പിന്നെ കള്ളുടിയില്ല, സിഗരറ്റ് വലിയില്ല, ഉള്ളത് അകത്തവിടെ ഇരിക്കും, അല്ല വേസ്റ്റായിട്ട് പോകുന്നില്ല.
ആ ഹാ.
So always keep it in mind. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതി. എന്നിട്ടും സൂക്കേട് വരും, അതൊന്നും നമ്മൾ കൈ കൊണ്ട് തടുക്കാൻ നിൽക്കില്ല.
നേരത്തെ നന്നായിട്ട് കഴിക്കുമായിരുന്നല്ലേ?
ഇല്ല, അപ്പോഴും ഇതൊക്കെ തന്നെയാണ് കൺട്രോൾ ഇങ്ങനെ തന്നെ ഉണ്ടായി.
അല്ല അല്ല, ആൽക്കഹോളൊക്കെ.
I never touched in my life.
Oh, okay okay. ഒരു പട്ടാളക്കാരനെന്ന് പറയുമ്പോൾ എല്ലാവരും.
Cigarette വലിക്കുമായിരുന്നു ഒരു മൂന്നാല് വർഷം മുന്നേ, അത് നിർത്തി. പട്ടാളക്കാരനായിട്ടും മദ്യപിക്കാത്ത ആളാണ്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും ഞാൻ ഈ യങ് ക്രൗഡിൻ്റെ അടുത്ത് അതാ പറയുന്നത്, സിയാച്ചിലും ഇവിടെയെല്ലാം ഞാൻ സർവീസ് ചെയ്തിട്ടുണ്ട്. ഈ മഞ്ഞും അത് ഇതൊക്കെ ആയിട്ടും കള്ള് കുടിക്കാതെ ഞാൻ സർവീസ് ചെയ്യാമെങ്കിൽ ഇതെല്ലാവരും മനസ്സിൻ്റെ സെറ്റാണ്. അത് നിങ്ങൾ മൂന്നാർ പോകുമ്പോഴത്തേക്കും പറയും ഞങ്ങൾക്ക് കള്ളില്ലെങ്കിൽ ശരിയാവില്ല എന്ന്. ഇത് മനസ്സിലാണത്. അതുകൊണ്ട് പിള്ളേരോട് ഇപ്പോഴും പറയുന്നു, ഇതിൻ്റെ ആവശ്യമില്ല, keep it away.
Thank you sir.
Thank you.